പക്ഷെ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലടേ. കൊച്ചി എയർപോർട്ടില് കൊച്ചി എയർപോർട്ടില് നെവിൻ വന്നിറങ്ങിയപ്പോ കാണുന്ന ഒരു കാഴ്ചയാണ്. ബിഗ് ബോസിൽ ഹൺഡ്രഡ് ഡേയ്സ് തികച്ചിട്ട് ഉം, എല്ലാം കഴിഞ്ഞ് കൊച്ചി എയർപോർട്ടിലോട്ട് വന്നിറങ്ങുമ്പോ ഇത് നെവിനെ മാത്രം കാണാൻ വന്ന ആരാധകരല്ല, എല്ലാവരും ഒരുമിച്ച് ആ ഒരു ഒറ്റ ദിവസത്തിൽ ഒരുമിച്ച് എല്ലാവരും ആ എയർപോർട്ടിൽ വരികയാണ്. അപ്പോ എല്ലാവരുടെയും ഫാൻസുകാരും അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അപ്പോ ഓരോരുത്തർ വന്ന് ഇറങ്ങുമ്പോ അവര് എൽ- എല്ലാവരെയും എല്ലാവരുടെയും ഫാൻസ് ഉണ്ട്. നെവിന്റെ ഫാൻസ് ഉണ്ട്, ഷാനവാസിന്റെ ഉണ്ട്, അനീഷിന്റെ ഉണ്ട്, അനുമോളുണ്ട്, അങ്ങനെ എല്ലാവരുടെയും ഫാൻസ് അവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. അതാണ് ഇത്രയും ജനം അവിടെ കൂടിയിട്ടുള്ളത്. അല്ലാതെ അനീഷ് ആ, അല്ല നെവിന്റെ ഫാനും മാത്രമല്ല. മറ്റേ നെവിനെ വിളിക്കാനായിട്ട് നമ്മുടെ ഒമർ ലുലു, പിന്നെ അവന്റെ മറ്റേ ആ പുള്ളിയുടെ പേരെനിക്ക് മറന്നുപോയി, ഡ്രാക്കുള സിനിമയിൽ അഭിനയിച്ച പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. പുള്ളി അതിൽ പറയുന്നുണ്ട് നെവിൻ പുള്ളിയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തെന്ന് പറയുന്നുണ്ട്. പുള്ളി വിളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തില് കൊച്ചി എയർപോർട്ട് മൊത്തത്തിൽ അങ്ങ് ആ, ബിഗ് ബോസിന്റെ ഫാൻസുകാരെ കൊണ്ട് അങ്ങ് മൊത്തത്തിൽ അങ്ങ് നിറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല ഇതൊന്നുമല്ല അനീഷ് വരുന്ന സമയം നിങ്ങൾ കാണണം. അനീഷ് അനീഷാണ് ഏറ്റവും ലാസ്റ്റ് വരുന്നത്, അനീഷാണ്. അപ്പോ ഈ അനീഷ് വരുന്ന സമയത്തുള്ള ഒരു ഈ ആ, ജനങ്ങളുടെ ഒരു ഒരു ആരവം എന്ന് പറഞ്ഞാൽ ആ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആ ഒരു അനീഷിന്റെ ആ ഒരു ഇതുണ്ടല്ലോ വരുമ്പത്തേക്കുള്ള, അത് ശരിക്കും കാണണം. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തുമാത്രം ജനങ്ങളുടെ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഹൺഡ്രഡ് ഡേയ്സ് തികച്ച് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവന്റെ ആ വ്യക്തിയുടെ കരിയർ തന്നെ മാറുകയാണ്, വേറെ റേഞ്ചിലോട്ട് പോവുകയാണ് ആ വ്യക്തി. പിന്നെ പിന്നെ ആ വ്യക്തിയെ പിന്നെ പിടിച്ചാ കിട്ടൂല എന്നുള്ളൊരവസ്ഥ പോലെയാണ്. കണ്ടില്ലേ, നെവിന്റെയൊക്കെ ആ റേഞ്ച് തന്നെ മാറിപ്പോയില്ലേ.